പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss talk. Big ബോസിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഇന്നലെ രാത്രി നടന്നതിൻ്റെ ഒരു അഗ്നിപർവം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് അനീഷ്, ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം മറുവശത്ത് നിന്നുള്ള ഫൈറ്റാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ചിരിക്കാനാണ് തോന്നിയത്. കാരണം അനി കുപ്പിയെടുത്ത് നമ്മുടെ അനീഷിനെ അടിക്കാൻ ഒരുങ്ങുന്നു. ചപ്പാത്തി പലക വെച്ച് ഞാൻ അടിച്ച് നിന്നെ കൊല്ലുമെന്ന് പറയുന്നു. വളരെ സീരിയസ് ആയിട്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഈ സംഭവം തുടങ്ങുന്നത് ഇന്നലെ രാത്രിയാണ്. ജയിലിൽ പോയപ്പോൾ, ജയിലിൽ പോകുന്നതിന് മുമ്പ് നിലപാടില്ലാത്തവളാണ്, നിന്നെ എൻ്റെ ഏഴ് അയലത്ത് അടുപ്പിക്കത്തില്ല എന്ന് അനീഷ് പറഞ്ഞു. കിലോമീറ്റർ എൻ്റെ വീട്ടിലോട്ട് കയറ്റത്തില്ല എന്നുള്ള കാര്യം അനീഷ് പറഞ്ഞെന്നാണ് പ്രശ്നം. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമാണ്. നിന്റെ നിലപാടില്ലായ്മ നിലപാടില്ലായ്മ എല്ലാ സീസണിലും ഓരോരുത്തരും പ്രയോഗിച്ചിട്ടുള്ള. ഒരു സീസണിലെ സീസൺ ഫോറിൽ നമ്മുടെ ലക്ഷ്മി ലക്ഷ്മിപ്രിയ പല നിലപാടുകൾ, നിലപാടില്ലായ്മ എന്ന് പറഞ്ഞാൽ പല തന്തയ്ക്ക് പിറന്നതാണെന്നുള്ള ഒരു ഡെഫിനിഷൻ അന്ന് കൊടുത്തായിരുന്നു. അന്ന് നമ്മൾ ഞെട്ടിപ്പോയി. ഇപ്പം ഈ സീസണിൽ നമ്മുടെ അപ്പാനി അപ്പാനി ശരത്ത് എന്താണ് ഭയങ്കര, എനിക്ക് തോന്നുന്നു വളരെ സീരിയസ് പ്രശ്നത്തിൽ പുള്ളിയുടെ ദേഷ്യവും കരച്ചിലും ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് തോന്നുന്നു പൊട്ടിച്ചിരിക്കാനാണ് തോന്നുന്നത്. ഇതുപോലെ ഞാൻ ചിരിച്ച ഒരു ഇതില്ല. ഇതിൻ്റെ പ്രൊമോ ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ് ചിരിച്ചു പോയി. കാരണം അപ്പാനി എന്തിനീ വയലൻ്റ് ആകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിനക്ക് നിലപാടില്ല, നിന്നെ എൻ്റെ ഏഴ് അയലത്ത് അടുപ്പിക്കത്തില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാ അപ്പാനി പറയുന്നത് ഇവന് ഇവക്കൊരു ജീവിതമില്ലേ, ഇവക്കൊരു ജീവിതമില്ലേ, അവൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൾക്കൊരു ജീവിതമുള്ളവളാണ്, അവിടെ ജീവിതമല്ലേ നീ നശിപ്പിച്ചത്. പുറത്ത് കേട്ട് കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? എന്താണ് അപ്പാനി ഇത്രയ്ക്ക് വിവരമില്ലേ? മണ്ടൻ എന്ന് പറയുന്നുണ്ട്, ഭൂലോക മണ്ടൻ എന്ന് പറയുന്നുണ്ട്. വീണ്ടും വരുന്നതിൽ വളരെയധികം ഖേദമുണ്ട്. അപ്പാനി അനീഷ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അനീഷിനെതിരെ അനു അനുവിൻ്റെ കരച്ചിൽ, കരച്ചിൽ എന്ന് പറഞ്ഞാൽ വല്ലാത്ത കരച്ചിൽ, സ്ത്രീത്വത്തെ അവമാനിച്ചു. ഇത് വുമൺ കാർഡ് സ്ഥിരമായിട്ട് പ്രയോഗിക്കുന്ന കാരണമാണ്. ഈ ബിഗ് ബോസിലെന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതാണ് അവിടുത്തെ മത്സരാർത്ഥി, എല്ലാവരും മത്സരാർത്ഥികളാണ്, അവർക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ പലപ്പോഴും പലരും സ്ത്രീ കാർഡെടുത്ത് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും അനുവിന് ഇത് നെഗറ്റീവായിട്ട് മാറാനാണ് സാധ്യത ഏറ്റവും കൂടുതൽ. കാരണം ഇതിനൊക്കെ വന്നേക്കുന്ന കമൻറ്റുകൾ മൊത്തം അനുവിനും അപ്പാനിക്കും എതിരാണ്. അപ്പാനിയാണ് സത്യം പറഞ്ഞാൽ ഈ അനുവിനെതിരെ, അനീഷിനെതിരെ അനുവിനെ ഇട്ട് കളിപ്പിച്ചതെന്നുള്ളതാണ്. കാരണം അനു ഇത് വ്യക്തമായിട്ട് കേട്ടില്ല എന്താ പറഞ്ഞതെന്ന്. അപ്പാനി പറയുന്നു നീ ഇത് കേൾക്കണ്ട, കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ടാണ് പറയുന്നത് അവിടെ ജീവിതം നീ തകർത്തില്ലേ, അവൾക്ക് നാളെ ഒരു ജീവിതം ഉള്ളതല്ലേ.
കേരളത്തിലെ പ്രായപൂർത്തിയായ സ്ത്രീകൾക്കെതിരെ എടുത്ത നിലപാടാണ് നിന്നെ. ഇതൊക്കെ കേൾക്കുന്നവർ വിചാരിക്കുക ഏതാണ്ട് വലിയ കാര്യമാണ് അനീഷ് പറഞ്ഞതെന്നാണ്. എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ ഇത് അനീഷിനെ ഹീറോ ആക്കി മാറ്റാൻ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് നടത്തുന്ന നാടകമാണോ എന്ന് സംശയം. കാരണം ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതെ ആരെങ്കിലും പെരുമാറുമോ എന്നെനിക്കറിയില്ല. അനീഷിന് ഒത്തിരി നെഗറ്റീവ് ഉണ്ടായിരുന്നു, ആദ്യമേ ഒരു പോസിറ്റീവ് ഉണ്ടായിരുന്നു, പിന്നെ അത് നെഗറ്റീവായി. ഇന്നലത്തെ പ്രശ്നത്തോടെ എനിക്ക് തോന്നുന്നു അനീഷിനെ ഒരു ഹീറോ ആക്കി ഉയർത്തിക്കൊണ്ടിരിക്കുക. അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം ഒന്നടങ്കം അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുക. അവർക്ക് പോലും കാര്യം എന്താണെന്നറിയില്ല, ഒരു നിലപാടില്ലായ്മയാണ് പറഞ്ഞത്. എടാ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അപ്പാനി പിന്നത് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഈ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പറഞ്ഞ് പൊക്കുക എന്ന് പറയത്തില്ലേ, ആ അവസ്ഥയിലേക്ക്. അപ്പൊ അനു വിചാരിച്ചേക്കുന്ന അനുവിനെ പറ്റി വേണ്ടാധീനം പറഞ്ഞുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് അനു വിചാരിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിപ്പിക്കുക അനു പറയുന്നുണ്ട്. ശേഷേ അനു ചപ്പാത്തിയുടെ കൊല്ലെടുത്തുകൊണ്ട് പറയുകയാണ്, ജയിലിൽ പോകുന്നത് കൊണ്ടും അതുപോലെ ഈ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നത് കൊണ്ടും മാത്രമാണ് നിന്റെ തല അടിച്ചു പൊട്ടിക്കാത്തത്, അല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തകർത്ത് നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിച്ചേനെ. എൻ്റെ അനുവിന് കാര്യം അറിയില്ല. സത്യം പറഞ്ഞാൽ അനുവിന് കാര്യമില്ല. അപ്പാനിയാണ് അനുവിനെ ഇട്ട് കുരുക്കിയത്. അനുവിന് ഇത് വളരെയധികം നെഗറ്റീവാകാനേ സാധ്യതയുള്ളൂ. കാരണം അനുവിൻ്റെ കരച്ചിൽ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം ചിരിയുണ്ടാക്കുന്ന സീൻ തന്നെയാണ്. കാരണം ഒരു സംഘതാപവും അനുവിന് ഈ പ്രത്യേകിച്ച് സ്ത്രീ കാർഡ് എടുത്ത് പ്രയോഗിക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട. ഈ അപ്പാനി തന്നെ രേണുസുധിയെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞപ്പം അപ്പാനിക്ക് ഈ ധാർമ്മിക രോഷമൊന്നും ഉണ്ടായില്ല. അപ്പാനി തന്നെ ഒരു സമയത്ത് അനുവിനെ പറ്റി വേണ്ടാധീനം പറഞ്ഞിട്ടുണ്ട്. അത് ഇതിനേക്കാട്ടിൽ വലിയൊരു പ്രശ്നമായിട്ട് വേണമെങ്കിലും അത് മറ്റൊരു വ്യക്തിയോട് പറയുന്നത് ലൈവ് നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്നൊന്നും അപ്പാനിക്ക് ഇതില്ല, ധാർമ്മിക രോഷമില്ല. പക്ഷെ അനുവിനെ മനഃപൂർവ്വം കുരുക്കിലാക്കാൻ വേണ്ടി അപ്പാനി ശ്രമിച്ചു എന്ന് പറയാം. അതിനുശേഷം ബ്രഷ് ചെയ്യാൻ വേണ്ടി, ബ്രഷ് ചെയ്യാൻ വേണ്ടിയല്ല, ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ജയിലിൽ നിന്ന് അനുവിനെ ക്യാപ്റ്റൻ പുറത്ത് വിട്ടു. പുറത്ത് വിട്ട് കഴിഞ്ഞ് അനു അവിടെ നിന്ന് ബ്രഷ് ചെയ്യുകയാണ്. അപ്പം അനുഷി എന്ന് പറയുന്നുണ്ട്, ഇത് പറ്റില്ല, ബാത്റൂമിൽ പോകാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്, ബ്രഷ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല ബിഗ് ബോസ്, അതാണ് അതിൻ്റെ നിയമം. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാത്രമേ ബ്രഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പം അനു അവിടെ ഇരുന്നൊരു കുപ്പി അങ്ങ് എടുത്തു. കുപ്പി എടുത്ത് ധാർമ്മിക രോഷം കണ്ട് തിളക്കുക, ആഴ്ച തല പൊട്ടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ, ബിഗ് ബോസിനകത്ത് ഒരു മത്സരാർത്ഥിക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് തോന്നുന്നു അപ്പാനിയും അനുവും കൂടെ ചേർന്ന് ആക്രമിച്ച് പരിക്ക് പറ്റി ആശുപത്രി കൊണ്ടുപോയാലും സത്യം പറഞ്ഞ സത്യം പറഞ്ഞ ഈ ലാലേട്ടൻ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ ഇത് അനുവിന് വളരെയധികം നെഗറ്റീവായിട്ട് മാറും. അപ്പാനി എന്ന് പറഞ്ഞാൽ മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലൊരു തിരുമണ്ടൻ എന്താണ് അപ്പാനി പിന്നെ ലാസ്റ്റ് ഡയലോഗ് പറയുന്നുണ്ട്, ഇവിടെ ജീവിതം നശിപ്പിച്ച കേരളത്തിലെ പ്രായപൂർത്തിയായ സ്ത്രീകൾക്കെല്ലാം വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കലാജീവിതത്തിൽ. ഇവക്ക് പതിനൊന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കലാകാരൻ എന്താണെന്ന് ഞാൻ കാണിച്ചു. കലാകാരൻ ഉണ്ടയാണ്. എടാ, ഇതിലും വലിയ കലാകാരന്മാർ തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ പറയുക തന്നെ ചെയ്യും. എത്രയോ നാളുകൾ കലയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുക. കലാകാരന്മാർക്ക് എന്താ കൊമ്പുണ്ട്? ഈ അപ്പാനി എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? അപ്പാനി അങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ എട്ട് കൊല്ലത്തെ കലാജീവിതം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പാനി കാണിക്കുന്ന തെറ്റുകൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, നിലപാടില്ലായ്മ, നിലപാടില്ലായ്മ, നിലപാടില്ലാത്തവരെ എൻ്റെ വീട്ടിൻ്റെ ഏഴയലത്ത് അഴിപ്പിക്കത്തില്ല എന്ന് സാധാരണ സ്ഥിരമായിട്ട് പറയുന്നതാണ്. അതൊരു വലിയ വിഷയമാക്കി സ്ത്രീ വിമോചനം, സ്ത്രീത്വം, സ്ത്രീ കാർഡ്, വുമൺ കാർഡ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തു പോകും. കരച്ചിലായി, പിഴിച്ചിലായി, തല്ലാൻ വേണ്ടിയായി. സത്യം പറഞ്ഞാൽ അനുവിനെ പോലുള്ളവരൊന്നും ഉണ്ടല്ലോ ബിഗ് ബോസിലേക്ക് എടുക്കാൻ പാടില്ലായിരുന്നു. ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ, അറിഞ്ഞുകൊണ്ടല്ലേ ബിഗ് ബോസിലേക്ക് വന്നത്. പക്ഷെ സത്യം ഞാനിത് പറഞ്ഞത് സത്യം അനു അല്ലായിരുന്നു ഇതിൻ്റെ കാരണം എന്നുള്ളത് ഇത് കാണുമ്പോൾ മനസ്സിലാകും. അപ്പാനിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കളിക്കുന്നത്. അപ്പാനിക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ മലയാളം അറിയാൻ വയ്യാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം. നിലപാടില്ലായ്മ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതൊരു വലിയൊരു വിഷയമാണ് എന്നുള്ളത് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നിലപാടില്ലായ്മ, നിൻ്റെ ഏഴ് അയലത്ത് അടുപ്പിക്കത്തില്ല എന്ന് ഒരാൾ പറഞ്ഞ അയാളെ ചപ്പാത്തിയുടെ കൊം കമ്പ് കൊണ്ടടിക്കാനും കുപ്പിയെടുത്തടിക്കാനും തയ്യാറായ കേരളത്തിലെ ആദ്യത്തെ വ്യക്തി തന്നെ ആയിരിക്കും അനു എന്നുള്ള പേരും വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അനു എന്താ കാട്ടിക്കൂട്ടുന്നത്, യാതൊരു രക്ഷയില്ല. ഏതായാലും അനുവിൻ്റെ വീട്ടുകാരും ആകെപ്പാടെ ഇവളെന്താണ് കാണിക്കുന്നത് എന്ന് ചിന്തിക്കുകയാണ്. ഉറപ്പാ, സത്യം. ഇത് കാണുന്നവരെല്ലാം അങ്ങനെ വിചാരിക്കും. ഏതായാലും അനീഷിനെ ഹീറോ ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷിൻ്റെ ചില കുരുട്ടുബുദ്ധിയുണ്ട്. അതിൻ്റെ വീഡിയോകളൊക്കെ നമുക്ക് വീണ്ടും വരാം. ലാലേട്ടൻ എന്ത് ചോദ്യം ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.